ഇത് പ്രസി ഏറ്റെടുത്തോളം മുതല് മൂപ്പത് സന്തോഷകരമായ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ സംശയിക്കാണ് അതൊരു സത്യം തന്നെയാണ് കാരണം ഞാൻ ഈ വാട്സപ്പ് മറ്റൊന്നും ഉപയോഗിക്കണമെങ്കിലും ഇത് ഉപയോഗിക്കുന്ന ആളുകൾ വാട്സപ്പിൽ കൂടിയും മറ്റും പല തെറികൾ എഴുതുന്നതും മറ്റതൊക്കെ കൂടും അപ്പൊ ആ ഒരു മധുരവും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം അതൊരു അക്രമം തന്നെയാണ് സമസ്ത കേരള ജമീയത്തുലമേൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് സുന്നി ആദർശത്തിനെതിരായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല എവിടുന്നും പറയലില്ല ഞാൻ മറ്റുള്ള ഏതെങ്കിലും വ്യക്തികളെ സംബന്ധിച്ച് എന്തെങ്കിലും നിലക്കുള്ള മോശമായ പരമാർശ ഞ ഞാൻ നടത്തിയിട്ടില്ല ഞാൻ സദസ്സിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് എപ്പോഴും പ്രസംഗിക്കാറുള്ളത് ഓരോ സദസ്സരും ആ സദസ്സിനോട് ബന്ധപ്പെട്ട നിലക്കുള്ള പ്രസംഗങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത് അങ്ങനത്തെ എന്നെ വളരെയധികം മോശമായ നിലക്ക് ചിത്രീകരിക്കപ്പെടുമ്പോൾ അത് ഞാനൊരു മധുരൂമ തന്നെയാണ് ദ്വാവിൽ മധുരഭൂമി മുസ്തജാബുന്ന അവൻ്റെ ഏതായാലും എങ്ങനത്തെവരാണെങ്കിലും മധുരൂമാണല്ലോ അവൻ വലിയ ഔല്യൊന്നും ആവണമെന്നില്ല അവൻ്റെ ദിവസവും സുബാനുഭവത്താലും പിന്നെ ആയിരമായിരം ആളുകൾ നമ്മൾക്ക് വേണ്ടി ദ്വാഴ ചെയ്യുന്നവരുണ്ട് അപ്പം അവരും ദ്വാഴ ചെയ്യും പഠിച്ചതമ്പൂർവാനെ ഈ മനുഷ്യനുണ്ടല്ലോ ഇന്നലെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് അവർക്കൊരു പാഠം നീ നൽകണീയെന്നുള്ളത് ആ പാഠമാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ട് ഈ അപ്പൊ അതുകൊണ്ട് ഞാൻ സുദീർഘമായി